കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. വീണ്ടും രണ്ടാം സെറ്റ് മത്സരം. ഒരു ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടത്തിന് കളിക്കള വഴിമാറുമോ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി പാലക്കാടിന്റെ പകിട്ട് കളിക്കളത്തിന് സമ്മാനിക്കാനെത്തിയ പടയാളിക്കൂട്ടങ്ങൾ ടി ഫോർ തുമ്പ സ്പോൺസർ ചെയ്ത കെ ബി സി കാറൽമണ്ണ പാലക്കാട് ഒരു പുറത്തെങ്കിൽ എതിർമുഖത്ത് ആകാശ് സെവൻസ് അയർലൻഡിന്റെ പടയാളികൾ സാഗര കണ്ണൂര് കോഴിക്കോട്. കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. പടയാളിക്കൂട്ടങ്ങളായി മിന്നുന്ന പ്രകടനം കളിക്കളത്തിന് സമ്മാനിച്ച് മലയാള നാട്ടിലെ മാതംഗ സ്നേഹികളുടെ മനസ്സ് കീഴടക്കാൻ മറുനാട്ടിൽ ജനിച്ച വയനാടും തുളുനാടും വള്ളുവനാടും ഏറനാടും കടന്ന മാമലനാടും മണ്ണാർക്കാടും താണ്ടി മംഗലാംകുന്നിലെത്തിയ മതമുഖൻ അഴകിന്റെ കരിയഴകൻ മംഗലാംകുന്ന് കർണനെ പോലെ ഒരു പുറത്ത് K V C Karalmanna T four തുമ്പയുടെ പടയാളികൾ ഒരു പുറത്തെങ്കിൽ എതിർമുഖത്ത് അയ്യന്റെ പൂങ്കാവനത്തിൽ ആനച്ചൂര് മണക്കുന്ന അട്ടത്തോടിൽ പിറന്ന് തങ്കത്തകിടിൽ കൊത്തിയെടുത്ത തെക്കിന്റെ തങ്കത്തേവനായ തൃക്കടവൂരപ്പന്റെ തിങ്കൾക്കല ചൂടിയ തങ്കത്തിളക്കത്തിന്റെ പൊന്തിടമ്പ് കടക്കൊമ്പിലേറ്റ് തലയെടുപ്പോടെത്തുന്ന ഗജഗന്ധർവ രാജപ്രബുദ്ധൻ തൃക്കടവൂർ ശിവരാജുവിനെ പോലെ കളിക്കളത്തിൽ സാഗര കണ്ണൂര്. കൈയടിച്ച് നല്ലൊരു കൈയടി. എതിരാ.